ഇന്ത്യ government ഇൻ്റെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ബി എസ് എഫിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്ലസ് ടു ലെവലിലെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി അടങ്ങുന്ന ഗ്രൂപ്പ് പഠിച്ചിട്ട് അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഇൻ കേസ് പ്ലസ് ടു ഇല്ലെങ്കിൽ പത്താം ക്ലാസ്സിന് ശേഷം I T I പഠിച്ച കുട്ടികൾക്കും ഇതിന് application. Television, electronics, data entry operation, electrician, fitter മുതലായ ട്രേഡുകൾ എടുത്തവർക്ക് മാത്രമേ ഇതിന് ആപ്ലിക്കേഷൻ അയക്കുവാൻ സാധിക്കൂ.
റേഡിയോ
ഓപ്പറേറ്റർ അല്ലെങ്കിൽ റേഡിയോ mechanic, ഈ രണ്ട് തസ്തികകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഈ രണ്ട് തസ്തികകളും ഹെഡ് കോൺസ്റ്റബിൾ കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഹെഡ് കോൺസ്റ്റബിൾ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാർട്ടിങ് സാലറി തന്നെ ഏകദേശം ഒരു നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ നെറ്റ് കയ്യിൽ കിട്ടും. നെറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഡി എ, അതുപോലെ housing rent allowance H R A, അതുപോലെ ടി എ, പിന്നെ റിസ്ക് അലവൻസ് മുതലായ എല്ലാം കൂടെ ചേർത്താണ് സ്റ്റാർട്ടിങ് മന്തിൽ തന്നെ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം കിട്ടും. ഇതിൻ്റെ ഏജ് ബാർ വരുന്നത് പതിനെട്ട് ഇരുപത്തിയഞ്ചാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ഉയർന്ന പ്രായപരിധിയുണ്ട്. പക്ഷേ ഒ ബി സി ആണെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയും എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ മുപ്പത് വയസ്സ് വരെയും ഇതിന് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ആപ്ലിക്കൻ്റ് ആൺകുട്ടിയാണെങ്കിൽ നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്ററെങ്കിലും ഹൈറ്റ് ഉണ്ടാവണം. പെൺകുട്ടിയാണെങ്കിൽ നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഫിസിക്കലി ഫുൾ ഫിറ്റ്.
ആയിരിക്കണം.
പരീക്ഷ എന്ന് പറയുന്നത് നൂറ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ആ നൂറ് ക്വസ്റ്റ്യൻസ് വരുന്നത് പ്ലസ് ടു ലെവലിൽ തന്നെയുള്ള ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി, പിന്നെ ഇംഗ്ലീഷ്, ജി കെ. ഓപ്പറേറ്റർ തസ്തികയാണെങ്കിൽ അവർക്ക് അഡീഷണലായിട്ടൊരു ഡിക്റ്റേഷനും പാരഗ്രാഫ് റീഡിങ്ങും കൂടെ ഒരു ടെസ്റ്റായിട്ട് നടത്തും. അപ്പോൾ ഇത്രയും പാസ്സായി, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പാസ്സായി, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫിസിക്കലി ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ, അതായത് മെഡിക്കലി ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ പോസ്റ്റിൽ നിങ്ങളെ നിയമിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതിനെ.
ആപ്ലിക്കേഷൻ അയക്കുന്നതിന് വേണ്ടി നിങ്ങൾ ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിൽ കയറണം. ബി എസ് എഫിൻ്റെ വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ H T T P S semi colon slash slash R E C T T B S F dot G O V dot I N. ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഈ വെബ്സൈറ്റ്, അത് നോക്കുക. ആ വെബ്സൈറ്റിൽ കയറണം. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനുള്ളിൽ ആപ്ലിക്കേഷൻ കൊടുക്കണം.